അനേകരിൽ നിന്ന് നമുക്ക് കേൾക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ യേശുവിൻ്റെ സാമീപ്യം അനുഭവിക്കണം. ആ സാമീപ്യം അനുഭവിക്കുമ്പോൾ സ്വന്തം തെറ്റിനെ ദൈവത്തിൻ്റെ ദാസനായി ദാവീദ് പറയുന്നത് പോലെ ഗ്രഹിപ്പാൻ, അത് മനസ്സിലാക്കുവാനുള്ള ഒരു പ്രത്യേക ശക്തി, ഒരു പ്രത്യേക ആ അനുഭവം ഉണ്ടാകും. അപ്പോഴാണ് പാപത്തെക്കുറിച്ചുള്ള ബോധ്യം അവരുടെ ഉള്ളത്തിൽ തെളിഞ്ഞു വരുന്നത്. അപ്പോൾ അവർ പറഞ്ഞ വാക്കുകളുടെ തെറ്റ്, ആ പറഞ്ഞ വാക്കുകൾ വളരെ മോശപ്പെട്ടതാണ്, അത് പറഞ്ഞുകൂടാത്തതാണ് എന്ന് ബോധ്യമാകുമ്പോൾ അവരുടെ ഹൃദയം തകരാനും അതിൻ്റെ പ്രത്യക്ഷ ലക്ഷണമായി അവരുടെ കണ്ണ് നിറഞ്ഞൊഴുകുകയും ചെയ്യും. ഇത് യേശുവിൻ്റെ സാമീപ്യത്തിൽ നടക്കുന്ന സംഭവമാണ്. ഇതുപോലെ ഈ പാപിയായ സ്ത്രീ യേശുവിൻ്റെ സമീപം ചെന്നപ്പോൾ തൻ്റെ ജീവിതത്തിൽ താൻ ചെയ്തുകൊണ്ടിരുന്ന സകല തെറ്റുകളും